അതിർത്തിയിലെ സുരക്ഷ ഉറപ്പാക്കാൻ കൂടുതൽ mig-29 വിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ. ഇതുമായി ബന്ധപ്പെട്ട റഷ്യയുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളുണ്ട്. ചൈനയുമായുള്ള സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് ഇന്ത്യ കൂടുതൽ വിമാനങ്ങൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. അടുത്തിടെ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായ mig-21 വിമാനങ്ങളെ പഴക്കത്തെ തുടർന്ന് പിൻവലിച്ചിരുന്നു. ഈ വിടവ് നികത്തുന്നതിന് വേണ്ടിയാണ് കൂടുതൽ mig-29 വിമാനങ്ങളെ സേനയുടെ ഭാഗമാക്കുന്നത്. mig-21 വിമാനങ്ങളെ പിൻവലിക്കുമ്പോൾ തന്നെ പകരമായി മറ്റ് വിമാനങ്ങൾ വാങ്ങുമെന്ന് സേന നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. 21 വിമാനങ്ങളാകും പുതുതായി വാങ്ങുക. ഇവയുടെ ഒരു സ്ക്വാഡ്രണും രൂപീകരിക്കും. നിലവിൽ 24 mig-29 വിമാനങ്ങളാണ് വ്യോമസേനയുടെ പക്കലുള്ളത്. ഇത് നവീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. HSLD Mark 3 ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും വിമാനങ്ങളുടെ നവീകരണം. 1980-ലായിരുന്നു mig-29 വിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത്. 1986-ൽ വിമാനങ്ങൾ ആദ്യമായി റഷ്യ ഇന്ത്യക്ക് കൈമാറി. 1990-ലും 2000-ലും അധികമായി വിമാനങ്ങൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയിരുന്നു. ഇന്ത്യ ചൈന അതിർത്തിയിൽ സുരക്ഷാ സേനയ്ക്ക് പുത്തൻ ഊർജ്ജമാണ് സേനയുടെ നീക്കം സുഗമമാക്കാൻ ഇന്ത്യ ചൈന ബോർഡർ റോഡ്സ് പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന് തുടക്കമായതിലൂടെ വന്നിട്ടുള്ളത്. കിഴക്കൻ ലഡാക്കിലെ റോഡ് ശൃംഖല മെച്ചപ്പെടുത്താനും യഥാർത്ഥ നിയന്ത്രണ രേഖയിലൂടെ സുരക്ഷാ സേനയുടെ നീക്കം സുഗമമാക്കാനുമായാണ് 2017-ൽ ഇന്ത്യ ചൈന ബോർഡർ റോഡ്സ് പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. 2020-ൽ കിഴക്കൻ ലഡാക്കിലെ ഗാൽവാനിൽ ചൈനീസ് സൈന്യം സൃഷ്ടിച്ച പ്രകോപനം പദ്ധതിയുടെ വേഗത കൂട്ടി. ഇന്ത്യ ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ചൈന. 3488 കിലോമീറ്ററാണ് അതിർത്തിയുടെ നീളം. ലഡാക്ക്, അരുണാചൽ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം എന്നീ പ്രദേശങ്ങളിലൂടെയാണ് അതിർത്തി കടന്നുപോകുന്നത്. ഇവിടെ ഗതാഗത സൗകര്യത്തിന്റെ അപര്യാപ്തതയാണ് സേന നേരിട്ടിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ, കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ്, നാഷണൽ പ്രോജക്ട് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 2017-2020 മുതൽ പ്രതിവർഷം 470 കിലോമീറ്റർ റോഡ് നിർമ്മാണമാണ് ഈ മേഖലയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി 73 റോഡുകൾ പൂർത്തിയായി. മണാലിയിൽ നിന്ന് ലേയിലേക്ക് പ്രതികൂല കാലാവസ്ഥയിലും ഗതാഗതം ഉറപ്പാക്കുന്ന ഷിൻകൂല ടണലിന്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി നിർവഹിച്ചത്. 4.1 കിലോമീറ്റർ തുരങ്കം പൂർത്തിയായതോടെ സായുധ സേനയുടെയും ആയുധങ്ങളുടെയും നീക്കം സുഗമമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. 2024-ലെ കേന്ദ്ര ബജറ്റിൽ 6500 കോടി രൂപ BROയ്ക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. 2023-24-ലായി താരതമ്യപ്പെടുത്തുമ്പോൾ 30% വർധനയുണ്ടായത്. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമങ്ങളുടെ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഊർജ്ജസ്വല ഗ്രാമം പദ്ധതിക്കും ആഭ്യന്തര മന്ത്രാലയം 1050 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. അതേസമയം അതിർത്തി തർക്കം പരിഹരിക്കാനുള്ള ചർച്ചകൾ വീണ്ടും തുടങ്ങാൻ ഇന്ത്യയും ചൈനയും തമ്മിൽ ധാരണയായിരുന്നു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്. അതിർത്തിയിലെ തർക്കം ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ ബന്ധം സാധാരണയിൽ എത്തിക്കുന്നതിന് തടസ്സമെന്ന് ഇന്ത്യ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും വിലയിരുത്തിയിരുന്നു. കസാക്കിസ്ഥാനിലെ ആസ്ഥാനയിൽ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കിടെയാണ് ഇന്ത്യ ചൈന വിദേശകാര്യ മന്ത്രിമാരുടെ കൂടിക്കാഴ്ച നടന്നത്. കിഴക്കൻ ലഡാക്കിലെ പാങ്കോങ് തടാക തീരത്ത് നിന്നുള്ള സേനാ പിന്മാറ്റത്തിന് നേരത്തെ രണ്ട് രാജ്യങ്ങളും തയ്യാറായിരുന്നു. ഗോഗ്ര മേഖലയിലെ പിന്മാറ്റവും പൂർത്തിയായിട്ടുണ്ട്. ഡെപ്സാങ്, ഡെംചോങ് തുടങ്ങിയ മേഖലകളിലെ പിന്മാറ്റം ചൈനയുടെ നിലപാട് കാരണം വൈകുകയാണ്.
ഇത് എത്രയും പെട്ടെന്ന് സാധ്യമാക്കണമെന്ന് ചർച്ചയിൽ എസ് ജയശങ്കർ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിർത്തി തർക്കം പരിഹരിക്കാൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ നേതൃത്വത്തിലുള്ള സംവിധാനങ്ങളുടെ സംയുക്ത യോഗം ചേർന്ന് പ്രശ്നം ചർച്ച ചെയ്യാനാണ് ധാരണയായത്. അതിർത്തി അശാന്തമായി തുടരുന്നത് രണ്ടു രാജ്യങ്ങൾക്കുമിടയിലെ നയതന്ത്ര ബന്ധത്തിന് തടസ്സമെന്ന് രണ്ട് മന്ത്രിമാരും സമ്മതിക്കുകയും ചെയ്തു. News desk, Keralakaumudi.